ഹലോ, ഇന്ന് നമ്മൾ ഈ pani puri kit try ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. ഇതിനകത്ത് ഇത് ഇങ്ങനെ രണ്ട് പാക്കറ്റാണുള്ളത്. ഒരു പാക്കറ്റിനുള്ളിൽ 3 പാക്കറ്റുണ്ട്. മിൻറ്റ് ചട്നി പേസ്റ്റാണ് കേട്ടത്. പിന്നെ സ്വീറ്റ് ടാമറിൻഡ് ഡേറ്റ്സ് ചട്നി പറഞ്ഞിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൗഡറാണ് തോന്നുന്നത്, അതും കൂടെ ഉണ്ട്. ബോൾസ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പം ഞാനത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ട് അതിലേക്ക് മല്ലിയിലയും സവോള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പാക്കറ്റിലുള്ള ഈ പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചട്നി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ഇതേ ഈ പേസ്റ്റ് പാത്രത്തിലിട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഈ ബോളിന്റെ അകത്തേക്ക് ഈ ഉരുളൻകിഴങ്ങ് വേവിച്ച ഈ മിക്സില്ലേ, അത് നമുക്കിതേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ബോൾസിലും ഞാനത് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഇതിലെല്ലാത്തിലേക്കും നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ പാക്കിൽ പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ panipuri റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെയൊക്കെയുള്ള ഒരു ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു.